പ്രദേശവാസികളായ നിരപരാധികളെ ഒരു കാരണവുമില്ലാതെ സംഘടിച്ചെത്തിയ സായുധ സംഘം എടക്കാനം റിവർവ്യൂ പോയിന്റിനടുത്ത് വെച്ച് മൃഗീയമായി ആക്രമിച്ചതിനെതിരെ പ്രദേശത്ത് ശക്തമായ ജനരോഷം ഉയരുകയാണ്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാത്ത പ്രദേശത്ത് റിവർവ്യൂ പോയിന്റിൽ വിനോദസഞ്ചാരത്തിനെന്ന വ്യാജേനയെത്തി നാട്ടുകാരെ മാരകായുധങ്ങളുമായി സംഘടിച്ചെത്തി ആക്രമിച്ചതിനെ തുടർന്ന് പ്രദേശവാസികളായ നാട്ടുകാരുടെ നേതൃത്വത്തിൽ എടക്കാനം റിവർവ്യൂ പോയിന്റിലേക്കുള്ള വഴി ഗേറ്റ് വെച്ച് പൂട്ടുകയും വടം കെട്ടി തടയുകയും ചെയ്തു. പുറമേ നിന്നെത്തി പ്രദേശത്ത് അരാജകത്വം സൃഷ്ടിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും വിനോദസഞ്ചാരത്തിന്റെ മറവിൽ എടക്കാനം റിവർവ്യൂ പോയിന്റിൽ നടക്കുന്ന മദ്യ മയക്കുമരുന്ന് മാഫിയകളുടെ വിളയാട്ടം അവസാനിപ്പിക്കണമെന്നും പ്രദേശത്ത് സമാധാന ജീവിതം ഉറപ്പുവരുത്താൻ പോലീസ്, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും കർശന നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെട്ടു.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.